വീടിന്റെയും നാടിന്റെയും രാജ്യത്തിന്റെയും ഉലകത്തിന്റെയും കർമ്മദോഷ നിവാരണത്തിനുള്ള ശ്രമമാണ് ആശ്രമം. ഇവിടെയും കൂടി ചോര ഒഴുക്കി ഈ ആശ്രമത്തിന്റെ മഹിമ കളങ്കപ്പെടുത്താമെന്ന് ആരും കരുതരുത്. ഈ കാരുണ്യഭൂമി ജാതിമത ചിന്തകൾക്ക് അതീതമാണ്. യുഗാന്തരങ്ങളായി ദൈവം ആഗ്രഹിച്ച കർമ്മത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൂതനും കറുത്തവനും വെളുത്തവനും കൂടി ജാതി പറഞ്ഞ് പങ്കിട്ടെടുക്കാൻ കഴിയാത്ത ഒരു പുതിയ തലമുറയിലൂടെയാണ് ലോകത്ത് ശാന്തി പിറക്കേണ്ടത്. ഈ സത്യദർശനം ലോകത്തിന് പകരുന്ന കരുണാമയനായ ഗുരുവിന്റെ സന്നിധിയാണിത്. ഇതിന്റെ വിശുദ്ധി കാണാനുള്ള അകക്കണ്ണടഞ്ഞ് നിങ്ങൾ അന്ധന്മാരായി പോകരുത്.
വേഷം മാറണം. തൊപ്പി വെച്ച അഭയാർത്ഥികളായിട്ട് വേണം അവരുടെ ക്യാമ്പിനുള്ളിലേക്ക് കടക്കാൻ. എല്ലാം നേരം പുലരുന്നതിന് മുമ്പ് വേണം ക്യാമ്പിനുള്ളിലേക്ക് കടക്കാൻ. ഇതുമാത്രമാണൊരു വഴി. വാനിൽ എക്സ്പ്ലോസീവ് കരുതിയിട്ടുണ്ട്.
പുറത്ത് കടക്കുന്ന വളരെ സൂക്ഷിച്ചു വേണം. ഗേറ്റിൽ കാവലുണ്ട്.
വല്ല ദുസ്വപ്നവും കണ്ടു ഉണർന്നതായിരിക്കും. ഗുരുവിനെ ധ്യാനിച്ചു കിടന്നുറങ്ങ്.
സ്വപ്നമല്ല, ദർശനമാണ്.
എങ്കിലത് ഗുരുവിനോട് പറയാം. നാളെ ആവട്ടെ.
ഞാൻ ഗുരുവിനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഗുരു എനിക്ക് അനുവാദവും തന്നു.
രാമേട്ടാ,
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 രഘുരാമ, എനിക്ക് തലയിട്ടുന്നു. നിങ്ങൾ എന്നെ ഇവിടെ വിട്ടേക്കൂ.
രാമേട്ടാ,
സാരമില്ല, നിങ്ങൾ തളരരുത്. മാതൃരാജ്യത്തിന്റെ അവകാശികളാ നിങ്ങൾ. ഇവിടെ മറ്റൊരുത്തനും ഇടം കൊടുക്കരുത്. കൊല്ലണം, ഒന്നിനെയല്ല, നമുക്കെതിരെ തലപൊക്കുന്ന എല്ലാത്തിനെയും. ചാവരപ്പടയുടെ ലക്ഷ്യമതാണ്.
ഞാൻ രാമേട്ടനെ കൊണ്ട് കടത്തിയിട്ട് വരാം. നിങ്ങൾ പുറത്ത് കാത്തേക്കൂ.
നടുമുറ്റം കടന്ന് അയാൾ പർണശാലയിലേക്ക് വരും. അവിടെ വെച്ച് തടയണം. അയാളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ ജന്മത്തിൽ ഗുരു എനിക്ക് തന്നൊരവസരമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ.
ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ. വഴി തടയുന്ന നായ്ക്കളുടെ നെഞ്ചിലൊഴിക്കാനുള്ള നിറയുണ്ടതിൽ. നമ്മുടെ രാജ്യത്തിന്റെ മാനം കാക്കാനാണ് പകരം ചോദിക്കുന്നതെന്ന് ഓർമ്മയിരിക്കട്ടെ. ചെല്ല്.
ക്യാമ്പിനകത്ത് കിടന്നാലുടൻ നാലുപാടും ചിതറി ഓടണം. അവിടൊക്കെ സാധനം വീശി വിതരണം. പൊട്ടിത്തെറിക്കും. രക്ഷപ്പെടാനൊരു തരി പോലും ബാക്കി കാണരുത്. നമ്മളുടെ സഹോദരങ്ങളുടെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കും.
ഇരുളിന്റെ ലോകത്തെ രാജാവ് വന്നാൽ പകലിന്റെ കാലത്ത് കാര്യമില്ല. ഇരുളിന്റെ ലോകത്ത് രാജാവ് വന്നാൽ പകലിന്റെ കാലത്ത് കാര്യമില്ല. കാക്കകൾ മൂങ്ങയെ കൊത്തി തുരത്തും. ഇരുളിന്റെ ലോകത്ത് രാജാവ് വന്നാൽ പകലിന്റെ കാലത്ത് കാര്യമില്ല. കാക്കകൾ മൂങ്ങയെ കൊത്തിത്തുരത്തും.
ഒന്ന് നിൽക്കൂ.
എന്താ?
ആ സമയത്ത് ഇവിടെ ഒളിച്ചു കിടന്നത് ശരിയായില്ല.
അല്ല, അത് പിന്നെ ഞാനിവിടെ പാതകം
പറയൂ. പാതുകം നമസ്കരിക്കാൻ വന്നാണല്ലേ? ശരിയാണ്, അത് കള്ളമല്ല. നമസ്കരിക്കണം, അത് നിങ്ങളുടെ നിയോഗത്തിൽപ്പെട്ടതാണ്.
ഞാൻ പാതകം നമസ്കരിക്കാൻ വന്നതല്ല, ഞാൻ പാതകം കാണാൻ വന്നതാണ്.
എന്തിനാണിങ്ങനെ നിമിഷം തോറും നുണ പറയുന്നത്?
നുണയാ? എന്താ കുട്ടി, എനിക്കിവിടെ നുണ പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്കാരും ഭയമില്ല.
പക്ഷെ എനിക്ക് ഭയമുണ്ട് എന്റെ ഗുരുവിനെ. ഗുരുസന്നിധിയിൽ ഈ ആ സമയത്ത് നിങ്ങളോട് സംസാരിക്കുന്നതുകൊണ്ട്. എങ്കിലും ഇന്നെനിക്കങ്ങനെ ചെയ്യാതെ വഴിയില്ല. നിങ്ങളും ഞാനുമായി ഈ ജന്മത്തിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ പൂർവജന്മത്തിൽ നിങ്ങളെ എനിക്കറിയാം. ആ കടപ്പാടുകൊണ്ട് ഒരു നിയോഗം പോലെ വന്നെന്ന് മാത്രം.
കുട്ടിക്ക് തലയ്ക്ക് സുഖമില്ലാതെ ഇങ്ങനെ പിച്ചും പേയും പറയുന്നതിന് ഞാൻ എന്ത് മറുപടി പറയാനാണ്? ചെല്ലേ, പോയി കിടന്നുറങ്ങ്. ഇല്ലെങ്കിൽ കുട്ടിയുടെ ഗുരു വന്ന് സംശയിക്കും. ഓരോ ഗുരുക്കന്മാര് ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാതെ പറയുന്നത് കേട്ടു നിൽക്കാൻ എനിക്ക് സമയമില്ല.
സമയമുണ്ടാവില്ല. പുറത്തു കടന്നവർ കാത്തു നിൽക്കുകയല്ലേ.
എന്താ അരയിൽ ഒളിപ്പിച്ച തോക്കെടുത്തി ഭ്രാന്തിപ്പെണ്ണിനെ വകവരുത്തി ചാവേർ പടയാളിയുടെ ധീരത കാണിക്കാൻ മനസ്സ് പറയുന്നു അല്ലേ? വേണ്ട, സാഹസം വേണ്ട. നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും കൂടി പകരം ചോദിക്കാൻ പോകുന്ന ആ പാവങ്ങളുടെ താവളം നശിപ്പിച്ച് പിഞ്ചു കുട്ടികളെ വഴിയാധാരമാക്കാനുള്ള ആവേശവും വേണ്ട. അതൊന്നിനും പരിഹാരമല്ല.
നീ ഇതെങ്ങനെ അറിഞ്ഞു? എനിക്ക് ആദ്യമേ നിന്നെ സംശയമുണ്ടായിരുന്നു. സത്യം പറ, നീ ആരാണ്?
പിതൃശുദ്ധി ചെയ്ത ഗുരുപരമ്പരയിലെ കണ്ണിയാണ് ഞാൻ. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത പ്രപഞ്ച സത്യങ്ങൾ എനിക്ക് കാണാൻ കഴിയുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എന്റെ കർമ്മം ചെയ്യുന്നു, അത്രമാത്രം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന വലിയ പാതകത്തിൽ നിന്നും നിങ്ങൾ പിന്തിരിയണം. അതിനെന്നെ നിയോഗിച്ചതും ഗുരു തന്നെയാണ്.
വേണ്ട, നിന്റെ ഗുരുവിന്റെ വേദാന്തമൊന്നും എനിക്ക് കേൾക്കണ്ട. വേദാന്തം കേട്ടാൽ ഉണങ്ങുന്നതല്ല എന്റെ മനസ്സിന്റെ മുറിവ്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഉറ്റവരെയെല്ലാം നിമിഷം കൊണ്ട് ചുട്ടുകരിച്ചതും നിന്റെ ഗുരു അറിയുന്നില്ലേ? കോടിക്കണക്കിന് മനുഷ്യർ വസിക്കുന്ന ഈ ഭൂമിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിന്റെ ഗുരുവിന് കഴിയോ? സൊമാലിയയിലെയും സയറിലെയും ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർ പട്ടിണി കൊണ്ട് മാത്രം മരിക്കുന്നു. അതിനുത്തരമുണ്ടോ നിന്റെ ഗുരുവിന്? എനിക്കൊരായിരം ചോദ്യങ്ങളുണ്ട് നിന്റെ ഗുരുവിനോട് ചോദിക്കാൻ.
ശരിയുത്തരം നിശ്ചയമായും ഗുരുവിങ്കലുണ്ട് രഘുരാമൻ. നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. നിങ്ങൾക്കിവിടുത്തെ സത്യം അറിയണ്ടായിരുന്നല്ലോ. ഇവിടെ നിങ്ങൾ കണ്ണുകളും കാതുകളും അടച്ചല്ലേ ഇത്രയും ദിവസം കഴിഞ്ഞുകൂടിയത്. അത് നിങ്ങളുടെ മാത്രം കുറ്റമല്ല. ആരാധനാദോഷം കൊണ്ട് അന്ധരായി പോയവരുടെ ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ വെളിച്ചവുമായി എത്തുന്ന ഗുരുക്കന്മാരെ നാം എങ്ങനെ തിരിച്ചറിയും? അവരുടെ ത്യാഗത്തിന്റെ വേദന അനുഭവത്തിലൂടെ അറിയുന്നതുവരെ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുകയില്ല. ലോകത്തിന്റെ അന്ധത മാറ്റാനെത്തിയ ദൈവനിശ്ചയം തന്നെയാണ് ഗുരു. അത് കാലം തെളിയിക്കും.
ഇല്ല കുട്ടി, എനിക്കിവിടുന്ന് പോണം. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ എനിക്ക് നിരാശപ്പെടുത്താനൊക്കില്ല. എന്റെ വഴി ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു.
ഇനി ഞാൻ തടയുന്നില്ല. എങ്കിലും ഒരപേക്ഷയുണ്ട്. നിങ്ങൾ ഈ പരിപാവനമായ ഗുരുസന്നിധിയിൽ വന്നിട്ട് തിരിച്ചു പോവുകയല്ലേ? എനിക്ക് വേണ്ടി നിങ്ങൾ ഈ പാതുകത്തിലൊന്ന് നമസ്കരിച്ചിട്ട് പൊയ്ക്കോളൂ.
രഘുരാമ, വേണ്ട. ഒരു പെണ്ണിന്റെ വാക്ക് കേട്ട് നിന്റെ മനസ്സിന്റെ കടിഞ്ഞാൺ അഴിഞ്ഞു പോകരുത്.
ഇതിലൊന്ന് തൊട്ടെന്ന് വെച്ച് എനിക്കൊന്നും സംഭവിക്കാനില്ലല്ലോ. എനിക്കെന്താണ് സംഭവിക്കുന്നത്? എന്റെ ഓർമ്മകൾ മായുന്ന പോലെ.